ഡോക്ടർ APJ Abdul കലാമിൻ്റെ ആത്മകഥ പാർട്ട് 2-ൽ 3 ഇന്ന് വായിക്കാൻ പോകുന്നത്. കടപ്പാട് DC books. Agnichirakugal. Professor സ്പോണ്ടറാണ് എന്നെ വ്യോമഗതികത്തിലെ സാങ്കേതിക തത്വങ്ങൾ പഠിപ്പിച്ചിരുന്നത്. വ്യോമ സഞ്ചാര സാങ്കേതിക വിദ്യയിലെ പ്രായോഗിക പരിചയത്തിൻ്റെ കാര്യത്തിൽ അതീവ സമ്പന്നനായിരുന്നു ഈ ഓസ്ട്രേലിയക്കാരൻ. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് നാസികൾ ഇദ്ദേഹത്തെ പിടിച്ച് ഒരു പീഡന കേന്ദ്രത്തിൽ അടയ്ക്കുകയുണ്ടായി. ആർക്കും മനസ്സിലാക്കാനാകുന്നതുപോലെ ഇദ്ദേഹത്തിൽ ജർമ്മൻകാർക്കെതിരെ ശക്തമായൊരു അനിഷ്ടം വളർന്നിരുന്നു. യാദൃച്ഛികമെന്നോണം ഇവിടത്തെ എയറോനോട്ടിക്കൽ വകുപ്പിന് നേതൃത്വം നൽകിയിരുന്നത് ഒരു ജർമ്മൻകാരനായിരുന്നു താനും, പ്രൊഫസർ വാൾട്ടർ റിപ്പന്തിൻ. പ്രഗത്ഭനായ വ്യോമ സാങ്കേതികജ്ഞനും രണ്ടാം ലോക മഹായുദ്ധകാലത്ത് പോരാട്ടത്തിൽ കഴിവ് തെളിയിച്ച ജർമ്മൻ ഫോക്ക് വുൾഫ് FW 190 എന്ന ഒറ്റ ഇരിപ്പിടമുള്ള യുദ്ധവിമാനം രൂപകൽപ്പന ചെയ്ത വ്യക്തിയുമായ ഡോക്ടർ കുർട്ട് ടാങ്ക് ആയിരുന്നു അക്കാലത്ത് MITയുടെ മേധാവി. പിന്നീട് ബാംഗ്ലൂരിലെ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക് ലിമിറ്റഡിൽ HAL ചേർന്ന ഡോക്ടർ ടാങ്കിൻ്റെ ചുമതലയിലാണ് ഇന്ത്യയുടെ പ്രഥമ ജെറ്റ് യുദ്ധവിമാനമായ HF-24 മാരുതിൻ്റെ രൂപകൽപ്പന നടന്നത്. ഈ ചൊറിച്ചിലുകൾക്കൊക്കെ ഇടയിലും പ്രൊഫസർ സ്പോണ്ടർ തൻ്റെ വ്യക്തിത്വം കാത്തുസൂക്ഷിക്കുകയും ഉന്നതമായ പ്രൊഫഷണൽ നിലവാരം നിലനിർത്തുകയും ചെയ്തു. ഒരിക്കലും ശാന്തത കൈവിടാതിരുന്ന ഇദ്ദേഹം ഊർജസ്വലനും തികഞ്ഞ ആത്മനിയന്ത്രണമുള്ള വ്യക്തിയും ആയിരുന്നു. ഏറ്റവും നവീനമായ സാങ്കേതിക മുന്നേറ്റങ്ങളെക്കുറിച്ച് അറിവ് സമ്പാദിച്ചിരുന്ന അദ്ദേഹം വിദ്യാർത്ഥികളും ഇപ്രകാരം തന്നെ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ തിരഞ്ഞെടുക്കും മുൻപ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഉപദേശം തേടി. ഭാവി സാധ്യതകളെക്കുറിച്ച് ആരും വിഷമിക്കരുതെന്നാണ് അദ്ദേഹം അപ്പോൾ പറഞ്ഞത്. നല്ല അടിത്തറകൾ ഇടുക എന്നതാണ് പ്രധാനം. പിന്നെ ഞാൻ പഠനത്തിനായി തിരഞ്ഞെടുത്ത മേഖലയെക്കുറിച്ച് വേണ്ടത്ര ആവേശവും ഒപ്പം തീക്ഷ്ണതയും ഉണ്ടാക്കേണ്ടതുണ്ട്. പ്രൊഫസർ സ്പോണ്ടറുടെ നിരീക്ഷണത്തിൽ ഇന്ത്യക്കാരുടെ തകരാറ് അവർക്ക് വിദ്യാഭ്യാസത്തിനുള്ള അവസരങ്ങൾ ഇല്ലാത്തതോ വ്യാവസായികമായ അടിസ്ഥാന സൗകര്യങ്ങളുടെ കുറവോ അല്ല, പ്രത്യുത വിവിധ വിഭാഗങ്ങളെ വിവേചിച്ചറിയുന്നതിലും സ്വന്തം തിരഞ്ഞെടുപ്പിനെ യുക്തിസഹമാക്കുന്നതിലുമുള്ള പരാജയമാണ്. എന്തിനാണ് എയറോനോട്ടിക്? ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് പോരെ? മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പോരെ? സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്തെ നവമുകുളങ്ങളോട് ഞാൻ ഇപ്രകാരം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ രംഗത്തെ സവിശേഷ വിഭാഗങ്ങൾ തിരഞ്ഞെടുക്കേണ്ടി വരുമ്പോൾ പരിഗണിക്കേണ്ട സുപ്രധാനമായ കാര്യം ഈ തിരഞ്ഞെടുപ്പ് തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വികാരങ്ങളും അഭിനിവേശങ്ങളുമായി ഒത്തുപോകുന്നുണ്ടോ എന്നതാണ്. പ്രൊഫസർ KAV Pandala വ്യോമഘടന രൂപകൽപ്പനയും വിശകലനവും പഠിപ്പിച്ചു. വളരെ ചുറുചുറുക്കും സൗഹൃദ മനോഭാവവും ഊർജസ്വലതയുമൊക്കെ ഉണ്ടായിരുന്ന അധ്യാപകനായിരുന്നു അദ്ദേഹം. ഓരോ വർഷവും നവ്യമായൊരു സമീപനം തൻ്റെ അധ്യാപന ശൈലിയിൽ അദ്ദേഹം കൊണ്ടുവരുമായിരുന്നു. ഘടനാപരമായ സാങ്കേതിക ശാസ്ത്രത്തിൻ്റെ രഹസ്യങ്ങൾ ഞങ്ങൾക്ക് മുന്നിൽ തുറന്നു വെച്ചത് പ്രൊഫസർ പണ്ടാലയാണ്. ബുദ്ധിപരമായ ആർജവവും പാണ്ഡിത്യവും ഉണ്ടായിരിക്കെ തന്നെ അഹങ്കാരത്തിൻ്റെ യാതൊരു അംശം പോലും തീണ്ടാത്ത ഒരു വ്യക്തിയായിരുന്നു ഇദ്ദേഹമെന്ന് അദ്ദേഹത്തിൻ്റെ ഓരോ വിദ്യാർത്ഥിയും സമ്മതിക്കുമെന്ന് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു. അധ്യാപന വേളയിൽ പല കാര്യങ്ങളിലും വിയോജിപ്പ് പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യവും ഉണ്ടായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥികൾക്ക്. പ്രൊഫസർ നരസിംഹറാവു ഒരു ഗണിതശാസ്ത്രജ്ഞനായിരുന്നു. താത്വിക വ്യോമഗതികമായിരുന്നു ഇദ്ദേഹം ഞങ്ങളെ പഠിപ്പിച്ചിരുന്നത്. തിയറട്ടിക്കൽ എയറോഡൈനാമിക്സ്, ദ്രവഗതികം, ഫ്ലൂയിഡ് മെക്കാനിക്സ് പഠിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ ആ രീതി ഞാൻ ഇന്നും ഓർമ്മിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ക്ലാസ്സുകളിൽ ഇരിക്കുക വഴി ഗണിതപരമായ ഭൗതികശാസ്ത്രമെന്നത് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വിഷയമായി മാറി. എയറോനോട്ടിക്കൽ രൂപകൽപ്പനകളെ അവലോകനം ചെയ്യുന്ന കാര്യത്തിൽ എൻ്റെ കയ്യിലൊരു ശസ്ത്രക്രിയാ കത്തി ഉണ്ടെന്ന് പലരും പറയുമായിരുന്നു. വ്യോമഗതികത്തിലെ പ്രവാഹങ്ങളെ സംബന്ധിച്ച ഗണിത സമവാക്യങ്ങൾക്ക് തെളിവുകൾ കണ്ടെത്തുന്ന കാര്യത്തിലുള്ള പ്രൊഫസർ റാവുവിൻ്റെ ദയാപൂർണവും ആവർത്തിച്ചുള്ളതുമായ ഉപദേശങ്ങൾ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഈ രൂപകാത്മകമായ ആയുധം എനിക്ക് കിട്ടുമായിരുന്നില്ല. വേണ്ടത്ര സ്വാതന്ത്ര്യം വാഗ്ദാനം ചെയ്യുന്ന ആവേശകരമായ ഒരു വിഷയമാണ് വ്യോമ സാങ്കേതിക വിദ്യയെന്ന എയറോനോട്ടിക്സ്. സ്വാതന്ത്ര്യവും പലായനവും തമ്മിൽ, ചലനവും ഇളക്കവും തമ്മിൽ, നിരങ്ങലും പ്രവാഹവും തമ്മിൽ ഉള്ള വലിയ വ്യത്യാസങ്ങൾ ഈ ശാസ്ത്രത്തിലെ രഹസ്യങ്ങളാണ്. എൻ്റെ അധ്യാപകർ ഈ സത്യങ്ങൾ എനിക്ക് വെളിപ്പെടുത്തി തന്നു. അവരുടെ അതിനിശിതമായ അധ്യാപന ശൈലി അതെന്നിൽ എയറോനോട്ടിക്സിനെക്കുറിച്ചുള്ള ഒരു ആവേശം ഉളവാക്കി. സമ്മർദ്ദവിധേയവുമായ മാധ്യമത്തിലെ ചലനത്തിൻ്റെ ദ്രവഗതിക മാതൃകകൾ, ആഘാത തരംഗങ്ങളും ആഘാതവും വികസിപ്പിക്കൽ, വർദ്ധിക്കുന്ന വേഗങ്ങളിൽ ഉണ്ടാക്കുന്ന പ്രവാഹ വേർതിരിവുകൾ, ആഘാതം തടയൽ, ആഘാത തരംഗത്തിൻ്റെ വിഘ്നം തുടങ്ങിയ കാര്യങ്ങളിൽ ഗൗരവമേറിയ പഠനങ്ങൾ ആരംഭിക്കാൻ എന്നെ പ്രേരിപ്പിച്ചത് അവരുടെ തീക്ഷ്ണബുദ്ധിയും തെളിമയാർന്ന ചിന്തയും സൂക്ഷ്മതയോടുള്ള അഭിനിവേശവുമാണ്. സാവകാശം എൻ്റെ മനസ്സിൽ വിവിധ അറിവുകൾ തമ്മിലുള്ള ഒരു സംയോജന പ്രക്രിയ നടന്നു. വിമാനങ്ങളുടെ ഘടനാപരമായ സവിശേഷതകൾക്ക് പുറമെ അർത്ഥങ്ങൾ കിട്ടി. ഇരട്ടച്ചിറകുള്ള വിമാനമായ ബൈപ്ലെയിൻ, ഒറ്റച്ചിറകുള്ള മോണോപ്ലെയിൻ, വാലില്ലാത്ത ബ്ലെയിൻ, കാനാർഡ് ക്രമീകരണമുള്ളവ, ഡെൽറ്റ ചിറകുള്ളവ തുടങ്ങിയവയെല്ലാം എന്നെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പ്രാധാന്യമുള്ളതായിത്തീർന്നു. തങ്ങളുടെ മേഖലകളിൽ യഥാർത്ഥ വിദഗ്ധരായിരുന്ന ഈ മൂന്ന് അധ്യാപകരും ഒരു സംയോജിത വിജ്ഞാനം രൂപപ്പെടുത്തിയെടുക്കാൻ എന്നെ സഹായിക്കുകയുണ്ടായി. MITയിലെ മൂന്നാമത്തെയും അവസാനത്തെയുമായ അധ്യയന വർഷം ഒരു സംക്രമണകാലവും എൻ്റെ പിൽക്കാല ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ ഒരു സമയവും ആയിരുന്നു. അവബോധത്തിൻ്റെയും രാഷ്ട്രീയ വ്യാവസായിക പരിശ്രമങ്ങളുടേതുമായൊരു പുതിയ കാലാവസ്ഥ രാജ്യമെങ്ങും വീശിയടിക്കുന്ന ദിനങ്ങളായിരുന്നു അത്. എനിക്കെൻ്റെ ഈശ്വരവിശ്വാസത്തെ പരീക്ഷിക്കുകയും ശാസ്ത്രീയ ചിന്തയുടെ മൂശയിൽ അത് യോജിക്കുമോയെന്ന് പരിശോധിക്കുകയും ചെയ്യേണ്ടിയിരുന്നു. വിജ്ഞാനത്തിലേക്കുള്ള ഏക ആധികാരിക സമീപനം ശാസ്ത്രത്തിൻ്റെ രീതികളിലുള്ള വിശ്വാസമാണെന്നായിരുന്നു അംഗീകൃത കാഴ്ചപ്പാട്. അങ്ങനെയെങ്കിൽ ദ്രവ്യം മാത്രമാണോ ആത്യന്തിക യാഥാർത്ഥ്യം? ആത്മീയ പ്രതിഭാസങ്ങൾ ദ്രവ്യത്തിൻ്റെ ഒരു പ്രകടനം മാത്രമാണോ എന്നൊക്കെ ഞാൻ അത്ഭുതപ്പെട്ടു. ധാർമ്മിക മൂല്യങ്ങളൊക്കെ ആപേക്ഷികം മാത്രമാണോ? വിജ്ഞാനത്തിൻ്റെയും സത്യത്തിൻ്റെയും സ്രോതസ് ഐന്ദ്രിയാനുഭവങ്ങൾ മാത്രമാണോ? ശാസ്ത്രത്തിൻ്റെ പ്രകൃതത്തെക്കുറിച്ചുള്ള കുഴയ്ക്കുന്ന ചോദ്യവും എൻ്റേതായ ആത്മീയ താല്പര്യങ്ങളും വേർതിരിക്കാൻ ശ്രമിക്കവേ ഈ പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ വിസ്മയപ്പെട്ടു. വ്യക്തമായ മതപരവുമായ മൂല്യവ്യവസ്ഥിതിയുടെ മൂശയിലാണ് ഞാൻ ഉരുവാക്കപ്പെട്ടത്. ഭൗതിക ലോകത്തിനപ്പുറം കുടികൊള്ളുന്ന ഒരു ആത്മീയ സാമ്രാജ്യത്തിലാണ് യഥാർത്ഥ സത്യം നിലനിൽക്കുന്നതെന്നും ആ വിജ്ഞാനം ആന്തരികമായ പരിശീലനത്തിലൂടെ മാത്രമേ കിട്ടുകയുള്ളൂ എന്നുമൊക്കെയാണ് എന്നെ പഠിപ്പിച്ചിരുന്നത്. നമുക്കിതിൻ്റെ ബാക്കി അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.